Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനും എൻ്റെ അയ്യാൻകുട്ടനും കൂടെ കുറുക്ക് കുടിക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. ഞങ്ങൾ കുറുക്ക് കുടിക്കാൻ പോകുന്ന സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലം ഇന്ന് കാണിച്ചു തരാം. ഇന്ന് നല്ല വെയിലായതുകൊണ്ട് ഞങ്ങളിന്ന് അവിടെ പോയിട്ടാണ്, എന്നും അവിടെ പോയിട്ടായിരുന്നു കുടിക്കുന്നത്. മഴയുള്ള ദിവസം നമുക്ക് പോകാൻ പറ്റത്തില്ല അങ്ങോട്ട്, നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് കുടിക്കേണ്ടി വരും. അവിടെ നല്ല വയലിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ വയലിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തിരുന്നിട്ടാണ് നമ്മൾ എന്നും കുറുക്ക് കുടിക്കുന്നത്. അയ്യാൻകുട്ടൻ താണ്ട് ഇവിടുന്ന് ഇപ്പോഴേ കുറുക്ക് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഞാൻ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രിപ്പോഡൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകണം. അതുകൊണ്ട് വീഡിയോ ഓഫാക്കാണ്, അല്ലെങ്കിൽ എല്ലാവരും എടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. മൊബൈൽ പിടിച്ചിട്ട് ട്രിപ്പോഡോട് എടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു കയ്യിൽ മൊബൈലും ട്രിപ്പോഡും കൊണ്ടുപോകണം. അതുകൊണ്ട് വീഡിയോ ഓഫാക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ കുറുക്ക് കുടിക്കാൻ വരുന്ന സ്ഥലം എത്തി ഗൈസ്. ഇതാണ് ഞങ്ങൾ കുറുക്ക് കുടിക്കാൻ വരുന്ന സ്ഥലം. ഇതാ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ കുറുക്ക് കുടിക്കുന്നത്. വേണ്ടേ, അങ്ങ് ദൂരെ അവിടെ ഇങ്ങനെ കാണുന്നത്, അവിടെ കാണുന്നത് കായലാണ്. ഇത് പിന്നെ ഇങ്ങോട്ട് വയലാണ്. പോച്ചയൊക്കെ കയറി കിടക്കുന്നതുകൊണ്ടാണ് കായൽ കാണാത്തത്. കായലിൻ്റെ പേര് ചേലൂർ കായലെന്നാണ്. നല്ല ഹായ് പറഞ്ഞേ. Hi hi hello. ചേട്ടന്മാർ വരുന്നു, ചേട്ടന്മാർ വരുന്നുണ്ടോ? ചേട്ടനൊക്കെ എവിടെ പോവാണ്? ക്ലാസ് തുടങ്ങിയോ?
ആ കാണിക്കോ ക്ലാസ് തുടങ്ങി.
ആ,
ആ പത്തില്ല.
ഇപ്പം പോയാൽ മതിയോ?
അല്ലല്ല, ഞാൻ സ്കൂളിൽ പോയല്ല, കൊട്ടാരക്കര പോകണം.
ആ ആ ചേട്ടന്മാർ പോയോ? കുറുക്കുടിക്കാൻ ഇറങ്ങിയതാ.
ആ ആ
അമ്മ എവിടെ പോവാ?
ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ആൾ ടിക്കറ്റിനകത്ത് ആൾ ടിക്കറ്റാന്നോ ഹോൾ ടിക്കറ്റാന്നോ?
Hall ticket.
Hall ticket അതിനകത്ത് ഒപ്പിട്ടിട്ട് വരട്ടെ.
ആ, ആരെ? നന്ദനയുടെയോ?
ഓ ഓ ആ അപ്പം ഞാൻ പറഞ്ഞ് പോകണ്ട, ഞങ്ങളാരും ചെല്ലണ്ടെന്ന്.
ആ ആ ആ ആ
ഇപ്പോൾ വിളിച്ച് പറഞ്ഞ് ചെല്ലണമെന്ന്.
ഇത് റാഗീൻ്റെ കുറുക്കാണ്. നമ്മളിപ്പോൾ ലൂസായിട്ട് വാവയ്ക്ക് കുറുക്ക് കൊടുക്കത്തില്ല, നല്ല കട്ടിയായിട്ടാണ് ഇപ്പം കുറുക്ക് കൊടുക്കുന്നത്. അവനിപ്പം ലൂസായിട്ട് കുടിക്കുന്ന കുടിക്കുന്നില്ലായിരുന്നു, അവനങ്ങ് തുപ്പി കളയുമായിരുന്നു. ഇപ്പം കട്ടിയായിട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല കട്ടിയാക്കിയിട്ടാണ് ഇപ്പം കുറുക്ക് കൊടുക്കുന്നത്. അതാണ് നല്ല ഇതാണ്ടേ നല്ല കട്ടിയായിട്ടിരിക്കുന്നത്.
ഇവിടെ വന്നിരുന്നാൽ അവന് പെട്ടെന്ന് തന്നെ കുറുക്ക് കുടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. വീട്ടിൽ ഇരിക്കുമ്പോൾ സമയത്ത് അവന് ഭയങ്കര മടിയാണ് കുറുക്ക് കുടിക്കാൻ. ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ പിന്നെ കിളികളും പിന്നെ ഇതുവഴിയൊക്കെ ആൾക്കാരൊക്കെ പോകുന്ന സ്കൂൾ ബസ്സൊക്കെ പോകുന്നതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് അവൻ കുറുക്കം കുടിച്ചോളും. പിന്നെ പിള്ളേരൊക്കെ നടന്നു പോകും ഇതുവഴി. അന്നേരം പിള്ളേരൊക്കെ കണ്ട് പിന്നെ കാക്കയും കാക്കയും കിളികളും കൊക്കുമൊക്കെ വരും. പിന്നെ ഈ ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഇപ്പം പോത്തിനെ കൊണ്ട് കെട്ടിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ സ്ഥലത്ത് പോത്തിനെ കൊണ്ട് കെട്ടും. പിന്നെ പോത്തിനെയൊക്കെ കണ്ട് കൊക്കിനെയൊക്കെ കണ്ട് അങ്ങനെ അവന് അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് അങ്ങ് കുറുക്കങ്ങ് പെട്ടെന്ന് അങ്ങ് കുടിക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇവിടെ വന്നിരുന്നിട്ടാണ് കുറുക്ക് കൊടുക്കുന്നത്. ഇവിടെ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ വന്നിരുന്ന് നല്ല കാറ്റുണ്ട്, നല്ല മനോഹരമായ അന്തരീക്ഷത്തിലാണ് നമ്മൾ വാവയ്ക്ക് കുറുക്ക് കൊടുക്കുന്നത്. ഇതിന് നല്ല ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ, നല്ല രസമാണ്. കായലിലും പിന്നെ വയലൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ ഇരുന്നിട്ട് കുറുക്ക് കൊടുക്കാൻ നല്ല രസമാണ്. വാവയ്ക്കും കുറുക്ക് കുടിക്കാൻ ഇവിടെ ഇരുന്ന് കുറുക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചേട്ടനോട് എപ്പോഴും ഇങ്ങനെ.
ഞാൻ കുറുക്ക് വീട്ടിൽ ഇരുന്ന് കൊടുക്കാൻ നോക്കുമ്പോഴെല്ലാം അവൻ എപ്പോഴും എന്നോട് ഇങ്ങോട്ടും ഇങ്ങോട്ട് ചൂണ്ടും, റോഡിലോട്ട് ചൂണ്ടും. അവന് ഇങ്ങോട്ട് വരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങ് പോരും. മഴയാകുമ്പോഴും അവൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് ചൂണ്ടും, ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ മഴ സമയത്ത് നമുക്ക് അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. മഴയത്ത് അവൻ മഴയത്ത് ചാടാൻ നോക്കും. പനിയൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് വിടത്തില്ല. ചുമ്മാ വെറുതെ ഒന്ന് നമ്മൾ മഴയത്ത് നനയാൻ വിട്ടാലും പെട്ടെന്ന് തന്നെ അങ്ങ് കുളിപ്പിക്കും അങ്ങ്. പിന്നെ അവൻ ട്രിപ്പോടി പിടിക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി ഗെയ്സ്. അവനെ ഞാൻ എങ്ങനെയും സമാധാനിപ്പിക്കട്ടെ. ബാ, നോണ്ട് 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 വരുന്നു, നോണ്ട് വരുന്നു, പൂച്ച പൂച്ച വരുന്നു, പൂച്ച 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 പെണ്ണെ കളിയാടാൻ ബാ, നീ എലിയാക്കാൻ ബാ, പിന്നെ വീടൊന്നുണ്ടാക്കാൻ ബാ. എന്നാ ഇല ഇന്ന ഇല ഇല ഒരു ഇല പിച്ചി കൊടുത്തിട്ട് അവനെ ഒന്ന് സമാധാനിപ്പിക്കുക കേട്ടോ. അവൻ പ്രശ്നം ഉണ്ടാക്കുന്നു ഇപ്പൊ. ഇതാ വേറെ ഇല പിച്ചി തരാമ. ബാവയ്ക്ക് വേറെ ഒരു പൂവുള്ള ഒരു ഇല പിച്ചി കൊടുത്തണ്ട, പൂവുള്ള ഒരു ഇല കണ്ടോ? അതിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നാ പിച്ചോ പിച്ചോ. എന്നാ ആട്ടി എങ്ങനെ ടിഷ്യൂ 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 തൊട്ടേ ടിഷ്യൂ. പിന്നെ ഒരു മാജിക് കാണിച്ചരേ. ടിഷ് ടിഷ് പിടിച്ചോ. ഇതാണ് മാജിക് മാജിക് മാജിക്. അയ്യോ, എടുത്ത് കളയാൻ പോവാണ്. അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുറുക്ക് ഇവിടെ ഇരിക്കുകയാണ്. കുറുക്ക് അങ്ങനെ കൊടുക്കട്ടെ. നോണ്ട് വരുന്നു കാക്ക വരുന്നു കാക്ക, കൊക്ക് വരുന്നു കൊക്ക്, പൂച്ച. വീഡിയോ എടുക്കുന്നുണ്ട്. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. വീഡിയോ നമുക്ക് മൂർപ്പിച്ച് വെച്ചേക്കോട്ടാ. ഇനി കുറുക്കൊക്കെ കുടിച്ചിട്ട് കുളിച്ചിട്ട് പോയി കിടന്ന് ചാച്ചി ഉറങ്ങും ബാബ കുറച്ച് കഴിഞ്ഞ്.
എടാ വിഷ്ണുക്കാരാ, അടങ്ങിയിരിക്കടാ. ഓ ബാബ ആട്ടെ, ബാബോ വാവാവോ വാവാവോ ബാബോ. വാവയാണോ? കുഞ്ഞു വാവയാണോ ഇത്? ഏ ചക്കര വാവയാണോ? ഇത് ഒറ്റിക്കാല് ചൊറിയുന്നോ? കൊതുത്തിയോ? എന്താ ഇത് പോയോ? ചെ പുല്ല് പോയോ? അമ്മ വേറെ പുല്ല് വെച്ച് തരാം. ഇതാണ്ട് ഗേസ്, ഈ വയൽ നിറയെ ഈ സാധനമുണ്ട് ഇവിടെ. കൊടങ്ങലുണ്ട്, കൊടങ്ങൽ ഷുഗറിനൊക്കെ നല്ല ആണ് ഈ സാധനം. ഈ തോരൻ വെച്ച് കഴിക്കാനൊക്കെ, പിന്നെ കണ്ണിനൊക്കെ നല്ലതാണ്. കൊടങ്ങൽ എന്നാണ് ഈ ഇതിന്റെ പേര്. കണ്ടോ, അത് ഇവന് കൊടുക്കുകയാണ്. ഇവിടെ വയൽ ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഇത് ഇതൊരു ഔഷധ സസ്യമാണിത്. ഇത് കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യുക. വാ വാ. ചേട്ടൻ വരുന്നുണ്ട്, അവിടുന്ന് ചേട്ടൻ വരുന്നുണ്ട്. വയലിലൊക്കെ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തലേ തേക്കുന്ന കയ്യോന്നി, പിന്നെ ഈ കൊടങ്ങല്, പിന്നെ വേറെ ആണിച്ചുവടി, ഇങ്ങനെയൊക്കെ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ ഈ വയലിൽ ഒത്തിരി ഉണ്ട്. നമ്മൾ ഈ സൈഡിൽ നിന്ന്, ഈ വയലിന്റെ സൈഡിൽ നിന്നാണിത്. വേണ്ടായോ വേണ്ടായോ? ഡോണ്ടോ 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 കിളി കിളി കിളി. ആ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവനെ നമ്മള് ആ ആ അവനെ ക്ലോസ് അപ്പ് പല്ല് കണ്ടോ നിങ്ങൾ? കൊള്ളാമോ? സൂപ്പറാണോ? കേക്കേ. അങ്ങനെ ഞാനിവിടെ എഴുന്നേക്കട്ടെ, അല്ലെങ്കിൽ ഇവൻ ഫോണേ റെഡിയാക്കും. നമ്മളിപ്പോ അത് താഴോട്ട് ഇറങ്ങി, വയലിൻ്റെ ഇവിടെ താഴോട്ട് ഇറങ്ങി കേട്ടോ. വയൽ കാണിച്ചു തരാം. കുടിച്ചോ. തട്ടിയിടല്ലേ, ഫോൺ തട്ടിയിടല്ലേ. എന്താണ് കൊക്ക വണ്ടി വരുന്നുണ്ടേ, കൊക്ക വണ്ടി വരുന്നുണ്ടേ, കൊക്ക വണ്ടി വരുന്നുണ്ട് കേട്ടോ. കുടിച്ചോ കുടിച്ചോ. നേരെ പോയേ, വിരുമാൻ പോയോ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് താഴെ ഇറങ്ങാൻ പോവാണ് സ്കൂൾ കുടിക്കാൻ വേണ്ടി. പ്രശ്നം ഉണ്ടാക്കുന്നു, ഫോണിൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ വെട്ടം പോകുന്നുണ്ട്. ആ റെഡിയായി. അങ്ങനെ നമ്മളിവിടെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കുടിക്കാൻ വേണ്ടി. അതുകൊണ്ട് കിളി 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 കൊക്ക്, കൊക്കിനെ ഒന്നും കാണുന്നില്ല. അല്ലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ പോകുന്നതിന് മുമ്പേ വരുവാണെങ്കിൽ കാണിച്ചു തരാം. എന്തുവാ ഇതെല്ലാണെങ്കിൽ ചില സമയത്താണെങ്കിൽ പല സൈസിലുള്ള കൊക്ക് വരും. ഓരോ സീസണിലും സീസൺ അനുസരിച്ച് കൊക്കൊക്കെ വരും. പണ്ട് കൊക്ക് ഇവിടെ നീന്തുന്ന കണ്ടിട്ട് ഞാൻ പണ്ട് അരയന്നമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ ഏതോ ഒരു സൈസിലെ കൊക്ക് വന്നിട്ട്. വാവയ്ക്ക് അവിടെ ഇങ്ങനെ ഒരു പൂ നിപ്പുണ്ട്. ഞാൻ പോയിട്ട് ആ പൂ പിച്ചി കൊടുക്കട്ടെ. തെറ്റിപ്പൂവാണ് ഗെയ്സ്, തെറ്റിപ്പൂ. തെറ്റിപ്പൂവിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ തേൻ കുടിക്കാൻ പറ്റും. അതെല്ലാവർക്കും അറിയായിരിക്കില്ലേ? അതുകൊണ്ട് ഇതിൻ്റെ തണ്ടിന്നാണ് നമ്മൾ തേൻ കുടിക്കാൻ പോകുന്നത്. കുടിച്ചോ. ഓ ടേസ്റ്റ് ഉണ്ട്.
വലിയ തേനൊന്നുമില്ല, ചെറുതായിട്ടൊരു ചിലതിനകത്തുണ്ട് കേട്ടോ. മധുരമുണ്ട് കേട്ടോ. തിന്നരുതേ. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് കുറുക്കും കൊടുക്കാം. പിന്നെ ഇവിടെ ഒരുപാട് പൂമ്പാറ്റകളുണ്ട് ഗെയ്സ്. വ്യത്യസ്തതരമായ പൂമ്പാറ്റകളൊക്കെ കാണണമെങ്കിൽ ഈ വയലിലോട്ട് വന്നാൽ മതി. ഇഷ്ടംപോലെ വ്യത്യസ്തതരമായിട്ടുള്ള പല സൈസിലുള്ള പൂമ്പാറ്റകളുണ്ട് ഇവിടെ. നല്ല രസമാണ് കാണാൻ. ചില സമയത്ത് നിറയെ ഇങ്ങനെ പറക്കും. നമ്മുടെ പിന്നെ ഈ വീടിൻ്റെ അടുത്ത് ഈ വയലുണ്ടായതുകൊണ്ട് നല്ലതാണ് നമുക്ക്. കിളികളെയും കൊക്കിനെയും പിന്നെ ഒരുപാട് സൈസിലുള്ള കിളികളും പക്ഷികളും ഒക്കെ വരും. അതുകൊണ്ട് നമുക്ക് വയലിന് വയല് വയലിൻ്റെ അടുത്ത് വീടുള്ളത് വളരെ സൂപ്പറാണ്. അവനിവിടെ നിന്ന് എൻ്റെ ഷോൾ എടുത്തിട്ട് കളിക്കുകയാണ്. അയ്യോ, അക്രമകാരിയാണ് കേട്ടോ. എടാ കൊളക്കുട്ട. ഇതുകൊണ്ടോടെ ബോബോ ബോബോ ബൗ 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 ബൗ. അയ്യോ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇത് വേണം കിട്ട്. അയ്യോ, അയാൻകുട്ടന് ചുമ വന്നു കേട്ടോ ഗേസ്. അയ്യോ, അട്ട. ഓ, അട്ടയെ കണ്ടവൻ കേട്ടോ. ഇവിടെ അട്ടയുണ്ട്. വയലേരിയ ആണ്ട് അട്ടയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ എല്ലാ ജീവികളും ഉണ്ട് കേട്ടോ. വയലേരിയ ആയതുകൊണ്ട് എല്ലാ സൈസ് ജീവികളെയും നമുക്ക് കാണാം. അട്ട, പാമ്പ്, പക്ഷികൾ, ഉറുമ്പുകൾ, അങ്ങനെ പല സൈസിലെ ജീവികളെല്ലാം ചേർന്ന് ഒരു സ്ഥലമാണിത്. ഒരു പ്രത്യേകതരം സ്ഥലമാണ് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. നമുക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിക്കാമല്ലോ. പക്ഷെ വേറൊരു സ്ഥലത്ത് പോയാൽ സത്യം പറഞ്ഞാൽ ബോറടിക്കും കേട്ടോ. ഇവിടുന്ന് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ബോറടിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലം കളഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ബോറടി. വേറെ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഓ ഇതാ നമുക്ക് നമുക്ക് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പല സൈസിലുള്ള നല്ല കായലും വയലൊക്കെ ഉണ്ടായിട്ട് നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് വേറെ എങ്ങും ടൂറ് പോയില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നല്ല എൻ്റെ മുടി അവൻ വലിച്ചഴിച്ചു. ഓ, ഇങ്ങനത്തെയൊക്കെ അക്രമമാണ് കേട്ടോ അയാൻകുട്ടനെ കൊണ്ട്. അയ്യോ, ഇവിടെ കുരുത്തം കെട്ടവനെ. ആഹാ, അയ്യോ, എന്നെ താഴെ നിർത്തട്ടല്ല, രക്ഷയില്ല. എന്റെ മുടി വലിച്ചു പറിക്കുകയാണ്. കുരുത്തക്കേട്, കുരുത്തക്കേടാണ് അവന്, കുരുത്തക്കേട്. അഞ്ചടി ചുക്കിടുവേ, ചക്കര ചുങ്കുറുവേ. അതുകൊണ്ടാണ് കുറുക്ക് കുടിച്ച് കഴിഞ്ഞു കേസ്. അവന് മതിയായി, അവൻ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഇന്ന് കുറച്ച് കൂടുതൽ കുറുക്കെടുത്തായിരുന്നു, അതുകൊണ്ട് അവന് കുറുക്ക് മതിയായിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ കുടിക്കണം. എന്ന് തന്നെ ചില ദിവസം ഫുള്ളങ്ങ് കുടിക്കും. ഇന്നെന്തായാലും ഇത്രയും ഇത്രയും കുടിച്ചവന്, ഇനി ബാക്കി ഞാൻ കുടിക്കാൻ പോവുകയാണ്. അവൻ നിനക്ക് വേണ്ടാലോ ഇനി അമ്മ കുടിച്ചോട്ടെ, അമ്മ കുടിച്ചോട്ടെ, അമ്മ കുടിച്ചോട്ടെ, കുടിച്ചോളാനോ. കണ്ട ഇപ്പം എല്ലാം പറയുന്നെല്ലാം മനസ്സിലാവും. തലയാട്ടി ഇങ്ങനെ സമ്മതിക്കും കുടിച്ചോളാൻ. അങ്ങനെ അയ്യാൻകുട്ടൻ്റെ ബാക്കി കുറുക്ക് ഞാൻ കുടിക്കുകയാണ് ഗേസ്. അവനെ താഴെ നിർത്തട്ടെ. അതുകൊണ്ട് അവൻ്റെ അട്ട അട്ട അട്ട. എനിക്കിങ്ങനെ വണ്ണം വെക്കുന്നതിൻ്റെ രഹസ്യം അയ്യാൻകുട്ടൻ്റെ ബാക്കി വരുന്ന കുറുക്ക് കഴിച്ചിട്ടാണ് ഗേസ്. അങ്ങനെ ഞങ്ങൾ കുറുക്കെല്ലാം കുടിച്ചു കഴിഞ്ഞു ഗേസ്. ഇനി വീട്ടിലോട്ട് പോവാണ്. ഇനി അയ്യാൻകുട്ടനെ കുളിപ്പിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ചാച്ചി ഉറക്കണം. അവനിപ്പോഴേ ഉറക്കം വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഇദ്ദേഹത്തെല്ലാം കുറുക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവനെ കൊണ്ടുപോയി ഉറങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് കുളിപ്പിക്കാൻ പറ്റത്തില്ല. ഉറങ്ങിയില്ലെങ്കിൽ അവനെ കുളിപ്പിച്ചിട്ട് ചാച്ചി ഉറക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗേസ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. അയ്യാൻകുട്ടൻ ചാച്ചി.